നടി രാഹുൽ പ്രീത് വിവാഹിതയായി. നടനും നിർമ്മാതാവുമായ jackybhagnaniയാണ് വരൻ. ബുധനാഴ്ച സിഖ് സിന്ധ് ആചാരവിധി പ്രകാരം ഗോവയിൽ വച്ചായിരുന്നു വിവാഹം. ദീർഘനാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരാകുന്നത്. വിവാഹ ചിത്രങ്ങൾ നടി സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. രാകുലിനും ജാക്കി ഭഗ്നാനിക്കും വിവാഹാശംസ നേർന്ന് ആരാധകരും സിനിമാ ലോകവും എത്തിയിട്ടുണ്ട്. ഇന്നു മുതൽ ഇനി എന്നും എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ഇരുവരും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വരുൺ ധവാൻ, ഷാഹിദ് കപൂർ തുടങ്ങി Bollywood ഇൽ നിന്ന് നിരവധി സെലിബ്രിറ്റികൾ വിവാഹത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. ഫെബ്രുവരി പത്തൊൻപതിന് ആരംഭിച്ച് മൂന്ന് ദിവസം നീണ്ട ചടങ്ങുകളോടെയാണ് വിവാഹം നടന്നത്. ദീർഘകാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ജാക്കിയുമായുള്ള പ്രണയത്തെക്കുറിച്ച് നടി വെളിപ്പെടുത്തുന്നത്. Bollywood ഇലും തെന്നിന്ത്യയിലും ഒരേപോലെ സജീവമാണ് rahul preet singh.